അസ്സലാമു അലൈക്കും. ആദ്യത്തെ നോമ്പാണല്ലേ, ഫസ്റ്റിലത്തെ ഈ വർഷത്തെ നമ്മുടെ റമളാൻ മാസത്തിലെ ഫസ്റ്റിലത്തെ നോമ്പാണിന്ന്. ഇന്ന് ഞാൻ ആക്കുന്നത് എന്താണ് എന്നല്ലേ, പിന്നെ അത് നോക്കി ഞങ്ങള് എന്തായിരിക്കും അത്? അതെ, പൊടി വാട്ടിയിട്ട് ഉരുളയാക്കിയിട്ട് വെച്ചതാണ് നെയ്സ് പത്തിരിക്ക്. ഞാൻ വിചാരിച്ച് ഇന്ന് ഫസ്റ്റ് ദിവസമല്ലേ, അധികം പൊരിച്ച കടിയൊന്നും ഇല്ലാണ്ട് ചുരുങ്ങിയതിൽ നല്ല ഒരു നാസ്തേക്കാം. അപ്പം ഇവിടെ ഞാൻ എന്താക്കുന്നുണ്ട്, ചിക്കനാണ് കിട്ടിയത്, ബീഫ് കിട്ടിയിട്ടില്ല. ചിക്കൻ ഞാൻ ഇന്നലെ വാങ്ങിയതിനെ കൊണ്ട് കുറച്ച് അടെടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ ഇവിടെ വേവിച്ചങ്ങ് വെച്ച് ഇനി ഇതിലേക്ക് നല്ല മണമെല്ലാം വരുന്നുണ്ട്. നോമ്പ് നോറ്റിട്ട് മണക്കാനൊന്നും പാടില്ല അല്ലേ. നമ്മുടെ പെരുംജീരകമൊക്കെ ഇട്ടിട്ടുള്ള തേങ്ങ ഞാനങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടാ, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. ബാക്കി വിശേഷം ഇതാ ഇങ്ങനെ വരുന്നത്. നിങ്ങളെല്ലാം നോമ്പ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയണം കേട്ടോ. ക്ഷീണം ഉണ്ടായിരുന്നോ? ഫസ്റ്റ് ടൈമിന് ക്ഷീണം ഉണ്ടായിരുന്നോ? അതോ നല്ല ഉഷാറിൽ പോകുന്നുണ്ടോ? ഇതെല്ലാം പറയണം കേട്ടോ. പിന്നെ എൻ്റെ കുറച്ച് സംശയങ്ങളും ഞാൻ ഇതിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതിൻ്റെ നിങ്ങൾക്കറിയാവുന്ന ഉത്തരവും എനിക്കൊന്ന് പറഞ്ഞു തരണമെന്ന് വിനീതമായിട്ട് പറയുകയാണ് ഞാൻ. എനിക്ക് ഒരു 1:30 വരെ ക്ഷീണമില്ല. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് 3:30 മണിക്കാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരത്തെ കുറച്ച് ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ സോഫയിൽ കുറച്ച് നേരം കിടന്നപ്പോൾ എൻ്റെ മോള് പറഞ്ഞു സമയം വൈകുന്നു ഉമ്മ എന്ന് പറഞ്ഞുകൊണ്ട് ആടുന്ന് ചാടി പിടിച്ചെണീച്ചിട്ട് ഇതെല്ലാം ആക്കുന്നതാണ്. ഫസ്റ്റിലത്തെ ദിവസം ഒരു ക്ഷീണം എന്നെ സംബന്ധിച്ചിടത്തോളം കേട്ടോ, എല്ലാവർക്കും എങ്ങനെയാണെന്നറിയില്ല. പിന്നെ അവിടുന്ന് അങ്ങോട്ട് അങ്ങ് ശീലമായിക്കോളും എന്ന് പറഞ്ഞില്ലേ, അതേപോലെയാണ് എൻ്റെ കാര്യം കേട്ടോ. ഇന്നത്തെ ദിവസം ഇങ്ങനെ ഉണ്ടാവും, പിന്നെ പ്രശ്നമൊന്നുമില്ല. അപ്പം ഇതിൽ കുറച്ച് വെള്ളം ഒഴിക്കട്ടെ. പത്തിരി നന്ന നൈസാക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ പരത്തിയെടുക്കണം. ഞാൻ പ്രസ്സിലൊന്നും ആക്കൂല, പ്രസ്സൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷേ അത് ഇത്ര പപ്പടത്തിൻ്റെ അത്രേ വരുള്ളൂ. എത്ര കഴിഞ്ഞാൽ ഇത്രേ വരുള്ളൂ. കൈ കൊണ്ട് പരത്തിയതിൻ്റെ അത്ര തന്നെ പ്രസ്സിലാക്കി കഴിഞ്ഞാൽ പത്തിരി കിട്ടൂല. അപ്പം ഞാൻ അതിൽ എക്സ്പേർട്ടാണ്. പത്തിരി നന്ന നൈസ് പത്തിരി നല്ല മൊഞ്ചിൽ ഞാനാക്കും. അപ്പം അതുകൊണ്ട് പ്രസ്സെല്ലാം അവിടെ ഇരിക്കട്ടെ, നമ്മളെ കൈയുണ്ട് ഇപ്പോൾ ആരോഗ്യത്തോടെ അല്ലേ. അപ്പം അതൊന്ന് ആക്കട്ടെ, ഞാൻ ബാക്കി വിശേഷം പറയാം. എനിക്കിവിടെ ചപ്പാത്തി പലകെല്ലാം ഉണ്ട് കേട്ടോ. എൻ്റെ ഓരോ ശീലങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ തണമലിട്ടിട്ട് എനിക്ക് ഇങ്ങനെ പരത്തണം, കുറച്ച് പൊടിയെല്ലാം കൂടുതൽ വേണം. പൊടിയെല്ലാം ഞാൻ പയ്യെ അങ്ങ് തട്ടിക്കളയും കേട്ടോ. ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നന്ന നൈസായിട്ടിങ്ങ് വരും. അപ്പോൾ ഫസ്റ്റായി പിന്നെന്തല്ല, നോമ്പിന് അതൊരു വേറെ ലെവലാണല്ലേ. ഉച്ച വരെ റെസ്റ്റ് എടുക്കാം. അത് കഴിഞ്ഞിട്ടുള്ള ഭക്ഷണാക്കലും ആ അത്താഴത്തിനുള്ള എണീക്കലും എത്ര വേഗം ഇതാന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ റമളാന് വിട പറയും മക്കളെ. ഈ ഒരു മാസം എന്തൊരു പ്രത്യേകതയാണെന്ന് നിങ്ങളോട് ഞാൻ പറയണ്ടേ, വേഗം തീർന്നു പോകും. ഇത് ഞാൻ ഇവിടെ മായിൽ ഇത് അറിയാത്തവരുണ്ട് കേട്ടോ, ഇതൊന്നും അധികം അറിയില്ല. ഞാൻ പിന്നെ ജന്മം കൊണ്ട് മലപ്പുറം ജില്ലക്കാരി ആയിനെ കൊണ്ടാണ് കേട്ടോ, കർമ്മം കൊണ്ട് മായിലാണ്, ജന്മം കൊണ്ട് മലപ്പുറം ജില്ലക്കാരി ആയിനെ കൊണ്ട് ആടെ ഇങ്ങനെയാ വാട്ടിപ്പത്തിരിയാണ് കൂടുതൽ ഉണ്ടാക്കുക. ഇവിടെ മായിലുള്ളവര് അങ്ങനെ ആക്കൂല കേട്ടോ. ഞാൻ കുറച്ച് സ്റ്റിച്ച് ചെയ്യാനുണ്ടേനു മോളത്, എന്റെ അപ്പുറം അപ്പുറം എല്ലാം വെള്ള നൂല് കാണുമായിരിക്കും നിങ്ങള്. അത് ഓളെ ചുരിദാർ സ്റ്റിച്ച് ചെയ്തിട്ടാണ് ഇപ്പൊ ഈ വരുന്നത്. അപ്പൊ ഞാനിതിങ്ങനെ വേഗത്തില് പരത്തിയിട്ടെടുക്കട്ടെ. ബാക്കി വിശേഷങ്ങൾ ഇതാ വഴിക്ക് വഴിയായിട്ട് ഇങ്ങനെ പറഞ്ഞു തരാം കേട്ടോ. ഇതിങ്ങനെ ഒന്നാക്കി കൊടുത്താൽ പിന്നെ വേഗത്തിലിങ്ങനെ വരും. ഓക്കെ, ഞാൻ ഫുള്ളായിട്ട് ഇതെല്ലാം പരത്തണം. അപ്പം ഞാനിനി കുറച്ച് കഥകളും കൂടിയും പറഞ്ഞു തരാം കേട്ടോ. പത്തിരിയാക്കി ഇറച്ചിക്കറിയും ആക്കിട്ടോ. ഓക്കെ, ആ പരത്തിയിരുന്നില്ലേ, അപ്പം അത് ഇത്രയും ഇതാക്കി. ഇനിയിപ്പം ഉള്ളത് എന്താന്ന് വെച്ചാൽ ഇന്നിപ്പം പൊരിച്ചത് ആക്കാൻ ഇതാ ഈ റൊട്ടിയാണ്. ഇതുണ്ടല്ലോ, ഇത് ഓരോന്നെടുത്തിട്ട് ഇതിന്റെ ഉള്ളിൽ മസാല ഫില്ല് ചെയ്ത് കൊടുത്തൊരു മുട്ടന്റെ കഷ്ണം വെച്ച് ആക്കുന്നതാണ്. അതാണ് ഇന്നത്തെ ഒരു പൊരിച്ചത് എന്ന് പറയുന്നത്. പിന്നെ ഒരു ഓറഞ്ച് ജ്യൂസ് ഉണ്ടാവും, പിന്നെന്താ നന്നാരി സർബത്ത് ഉണ്ടാവും. ചുരുങ്ങിയ ബഡ്ജറ്റ് കൊണ്ട് എന്റെ ഇപ്രാവശ്യത്തെ റമളാനെ ഞാൻ വരവേൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇന്ന് പെരിന്തൽമണ്ണ, മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ ഭാഗത്തുനിന്ന് ഒരു ഉസ്താദ് കുട്ടി വന്നിരുന്നു കേട്ടോ. ഹാഫിളാവാൻ പഠിക്കുന്ന ഒരു മോനാ തോന്നുന്നു. അപ്പം അത് വന്നിട്ട് എന്റെ നാട്ടുകാരനല്ലേ എന്നുള്ളതിൽ ഞാൻ കുറച്ച് സമയം സംസാരിച്ച് എനിക്ക് ഈ ഒരു പുസ്തകം തന്നിട്ട്, പുസ്തകം മീൻസ് ചെറിയൊരു ഏടാണ്, അത് തന്നിട്ട് പോയി. അപ്പം അതിൽ അറിഞ്ഞിരിക്കേണ്ട മസ്അലകൾ എന്ന പേരാണ് കേട്ടോ. അപ്പം അതിന്റെ അകത്ത് ഞാനൊന്ന് കണ്ണോടിച്ച് നോക്കുന്ന സമയത്ത് എന്റെ കണ്ണിലൊടു ഉടക്കിയ ഒരു ചോദ്യം ഞാൻ ഒന്ന് വായിച്ചു തരാം. ജൂത ക്രൈസ്തവ സ്ത്രീകളെ മുസ്ലിമിന് വിവാഹം ചെയ്യാമോ? സത്യത്തിൽ എനിക്ക് ഇതിനെ പറ്റിയിട്ട് അത്ര അറിവില്ല. അറിവില്ലാത്തത് നമ്മൾ അറിവില്ല എന്ന് തന്നെ പറയണം അല്ലേ? അപ്പൊ അതിലുള്ള ഉത്തരം ചെയ്യാമെന്നാണ്. പക്ഷേ അവൾ തൗറാത്ത് അനുസരിച്ച് ജീവിക്കുന്ന തനി ജൂതൻ സ്ത്രീയോ ഇബ്ലീസിനനുസരിച്ച് ഇഞ്ചീലിനനുസരിച്ച്, ഇബ്ലീസിനല്ല കേട്ടോ, ഇഞ്ചീലിനനുസരിച്ച് ജീവിക്കുന്ന തനി ക്രൈസ്തവ സ്ത്രീയോ ആയിരിക്കണം. മാത്രമല്ല, ജൂത ക്രൈസ്തവ സ്ത്രീകളെ വിവാഹം കഴിക്കൽ അനുവദനീയമാണെങ്കിൽ അവരുടെ പിതൃ പരമ്പരയിലെ ആ ആദ്യ പുരുഷന്മാർ ആ മതം സ്വീകരിച്ചത് അവ ദുർബലപ്പെടും മുമ്പാണെന്ന് അറിയപ്പെടണം. ഫതഹുൽ ഈമാൻ ആണ് ഇത് വെളിപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. സത്യം എനിക്കറിയില്ല, ജൂത സ്ത്രീകളെയോ ക്രൈസ്തവ സ്ത്രീകളെയോ വിവാഹം കഴിക്കൽ അനുവദനീയമാണ് ഒരു മുസ്ലിം പുരുഷന് എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അപ്പൊ അത് കണ്ടപ്പോൾ എന്തോ ഒരു ഡൗട്ട് അടിച്ചു, അതുകൊണ്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ ഇത് ഞാൻ വെളിപ്പെടുത്തിയത്. അല്ലാതെ ഇതിൽ നമുക്ക് ഒരുപാട് അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് മസാലകളുണ്ട് കേട്ടോ. നമ്മൾ നോമ്പ് കാലങ്ങളിൽ നമ്മൾക്ക് അറിയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നോമ്പുകാരന് വെള്ളത്തിൽ മുങ്ങിക്കുളിക്കാമോ? ഉത്തരം: നോമ്പുകാരൻ വെള്ളത്തിൽ മുങ്ങിക്കുളിക്കൽ കറാഹത്താണ്. അത് കാരണം തുറക്കപ്പെട്ട ദ്വാരങ്ങളിലൂടെ വെള്ളം അകത്തേക്ക് പ്രവേശിച്ചാൽ നോമ്പ് മുറിയും. അതാണ് ഈ ആനത്തിലാണ് പറയുന്നത്. ഓക്കെ, അങ്ങനെ അങ്ങനെ ഒരുപാട് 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 ചോദ്യോത്തരങ്ങൾ. ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് അറിയാനും അതിലപ്പുറമുള്ള ഒരുപാട് ചോദ്യം ഉത്തരങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അതില് അന്യ സ്ത്രീ പുരുഷന്മാർ പരസ്പരം സലാം പറയുന്നതിന്റെയും മടക്കുന്നതിന്റെയും വിധി എന്താണ്? അത് എനിക്ക് ഒരുപാട് ഡൗട്ട് അടിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. കാരണം എന്നോട് ഇവിടെ ഉള്ള ആദ്യം ഉണ്ടായിരുന്ന സദർ മുഅല്ലിം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ ചെലവിനൊക്കെ വരുന്ന സമയത്ത് ഞാൻ അറിയാണ്ട്, എനക്കറിയില്ല, ഞാൻ അറിയാത്തതിൽ ഞാൻ ഈ ഉസ്താദ് വന്നിട്ടാണ് ഇരിക്കുമ്പോൾ സലാം പറയാറുണ്ടായിരുന്നു. പോകെ പോകെ ഉസ്താദ് എന്നോട് കുറേ ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഒരു അന്യ സ്ത്രീ അന്യപുരുഷനോട് സലാം പറയൽ പാടില്ല, നിഷിദ്ധമാണ് എന്നുള്ളത്. അപ്പോ അതിന് ഉത്തരം ഇതിലെന്താ കൊടുത്തേ എന്നുള്ളത് നോക്കാം. ഉത്തരം: കണ്ടാൽ ആശ ജനിക്കുന്ന സ്ത്രീ തനിച്ചാകുന്ന അവസരത്തിൽ ഒരു അന്യപുരുഷനോട് അവർ സലാം പറയലും അയാളുടെ സലാം മടക്കലും അവൾക്ക് ഹറാമാണ്. അതാണ്.
പക്ഷേ ആ ഉസ്താദ് ഒറ്റക്കായിരുന്നില്ല കേട്ടോ, ബാക്കിയുള്ള ഉസ്താദുമാരെയും കൂട്ടിയിട്ടാണ് ഇവിടെ വരാറ്. എല്ലാവരോടും കൂടിയിട്ടാണ് ഞാനും സലാം പറയല് കേട്ടോ. അന്യപുരുഷൻ അവൾക്ക് സലാം പറയലും അവളുടെ സലാം അവൻ മടക്കലും കറാഹത്താണ്. കറാഹത്ത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയില്ലേ എന്താണ് കറാഹത്ത് എന്നാൽ? പിന്നെ പറഞ്ഞിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, എന്നാ പറഞ്ഞാലോ അതിനും കുഴപ്പമില്ല. അതാണ് കറാഹത്ത്. അവൾ അവനോട് സലാം പറയുകയോ മടക്കുകയോ ചെയ്യുമ്പോൾ അവന് അവളോട് ആശ തോന്നാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് രണ്ടാളുടെയും വിധിയിൽ വ്യത്യാസം ഉണ്ടാകാനുള്ള കാരണം. ഫത്തൂൽ ഈമാൻ. അങ്ങനെ അങ്ങനെ ഒരുപാട് നമ്മൾക്കിങ്ങനെ ചോദ്യങ്ങൾ ഉള്ളിലിങ്ങനെ പല പല സംശയങ്ങൾ വരും. അപ്പം അതിന്റെ ഞാൻ സത്യം പറഞ്ഞാൽ ഇത്ര നാളും ഒരുപാട് കാര്യങ്ങൾ ഉണ്ടേനു എന്റെ ഉള്ളിൽ, അതിനൊക്കെ ഒരു ഉത്തരം ഉണ്ട് ഇത് ഈ ഒരു പുസ്തകത്തിൽ കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ജൂത ക്രൈസ്തവ സ്ത്രീകളെ മുസ്ലിമിനെ വിവാഹം ചെയ്യാമോ എന്നുള്ള ഇതിൽ കൊടുത്തിരിക്കുന്ന ഉത്തരം ചെയ്യാം എന്നാണ്. അതിന്റെ വിധി വിലക്കുകളും ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അറിവുള്ളവരാണെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പം ഞാൻ ഇപ്പം ഇന്നത്തെ എന്റെ കുഞ്ഞു ബഡ്ജറ്റിലുള്ള നോമ്പ് തുറ എന്ന് പറഞ്ഞാൽ, നോമ്പ് തുറക്കുമ്പോൾ ഈത്തപ്പഴമുണ്ട്. ഈത്തപ്പഴം കൊണ്ടൊരു നോമ്പ് തുറ, ഒരു അപ്പം നിറച്ചത്, മറ്റേ ഓറഞ്ച് ജ്യൂസ്, നമ്മളെ നന്നാരി വെള്ളം, നന്നാരി സർബത്ത്, പത്തിരി, ചിക്കൻ കറി, ഈ വക ഐറ്റംസുകൾ കൊണ്ട് ആണ് നോമ്പ് തുറ. പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, നമ്മളെ അത്തായത്തിന് നല്ല അടിപൊളി മീൻ മുളകിടും, പിന്നെ ചോറാക്കും. ഇതൊക്കെയാണ് എന്റെ ഇന്നത്തെ നോമ്പ് തുറ കേട്ടോ. അപ്പം നല്ല ക്ഷീണമുണ്ട് ഇന്ന്. ഫസ്റ്റ് ദിവസം എന്റെ എക്സ്പീരിയൻസ് പറയുന്നതാണെങ്കിൽ ഇന്ന് എന്താണെന്നറിയില്ല, ഭയങ്കര ക്ഷീണത്തിലാണ് ഞാൻ. അതെ, ഞാനും മക്കൾക്കൊക്കെ ഇവിടെ നോമ്പാണ്. ചോട്ടക്കല്ലാത്ത എന്റെ രണ്ട് മക്കൾക്കും ഇവിടെ നോമ്പാണ്. അവർ ഫുൾ ടൈം റെസ്റ്റിലായിരുന്നു. ഞമ്മൾക്ക് പിന്നെ റെസ്റ്റ് എടുക്കാൻ പറ്റാത്തതിനെ കൊണ്ട് ഇങ്ങനെ കുത്തിരിക്കുന്നു. കഴിഞ്ഞ ഞാനും ഓളിപ്പോൾ ഓൾറെഡി ഒരു 3 പത്തിരിയും ചിക്കൻ കറിയും കഴിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ കൊല്ലത്തെ നോമ്പ് എന്നെല്ലാം പറഞ്ഞാൽ നമ്മൾ ഒരുപാട് ആക്കിയിട്ട് വേസ്റ്റ് ആക്കി കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്രാവശ്യം ഞാനൊന്ന് മാറ്റി പിടിക്കാൻ തീരുമാനിച്ചിട്ടാണുള്ളത്. എന്തിന് കുറേ ആക്കിയിട്ട് വേസ്റ്റ് ആക്കണം, അതാണ്. അപ്പം ഏറ്റവും നല്ല രുചിയിലും നല്ലൊരു ഗ്ലാസ് ചായ ഫസ്റ്റ് നമ്മൾ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ കിട്ടിയാലും മതി അല്ലേ? ചൂടോടെ നല്ല ചായയും ഒന്നും വേണ്ട. എന്തിനാ പൊരിച്ച കടിയല്ലോ, പത്തിരിയും ഈ ഇറച്ചിക്കറിയും തിന്നാൽ തന്നെ ഭലേ ഭേഷ് അല്ലേ? അൽഹംദുലില്ലാ. അപ്പം റാഹത്താണ് ഇൻഷാ അല്ലാ. അപ്പം നാളെ ഞാൻ വേറൊരു ബ്ലോഗുമായിട്ട് വരാം. എല്ലാവർക്കും റമദാൻ കരീം.